കേരളത്തിൽ വോട്ടെടുപ്പ് നീണ്ടുപോയ അസാധാരണമായ സാഹചര്യമാണ് സംസ്ഥാനത്തെ പോളിംഗ് ശതമാനം കുറയാൻ ഇടയാക്കിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും പോളിംഗ് കഴിഞ്ഞതോടെ UDF 20 സീറ്റുകളിലും വിജയിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അതേ പ്രതീക്ഷ തന്നെയാണ് ഇടതുമുന്നണിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നേതാക്കളുടെ ശരീരഭാഷയിലൊന്നും അത് പ്രകടമല്ല. 8 സീറ്റുകളെങ്കിലും നേടുമെന്ന് പറയുന്ന BJP യഥാർത്ഥത്തിൽ പ്രതീക്ഷിക്കുന്നത് 2 സീറ്റുകളിലെ വിജയമാണ്. എന്തായാലും BJP ഇത്തവണ നടത്തുന്ന ഏറ്റവും വലിയ മുന്നേറ്റം ആലപ്പുഴയിലാകുമെന്ന കാര്യത്തിൽ വലിയ സംശയമില്ല. ആലപ്പുഴയ്ക്ക് ഒരു വനിതാ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ BJP നടത്തിയ പ്രചരണത്തെ രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകൾ ഏറ്റെടുത്തു എന്നാണ് പോളിംഗ് കഴിയുമ്പോഴേക്കും മനസ്സിലാകുന്നത്. എവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും BJPയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി തന്നെയാണ് sobha surendran. അതിനാൽ ഇവിടെയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ മുന്നേറിയിരുന്ന ഇടത് സ്ഥാനാർത്ഥി ആരിഫ് അവസാന ഘട്ടമെത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് ചിത്രത്തിന് പുറത്തായി. അതിന് കാരണം തീരദേശ മേഖലയിലടക്കം sobha surendran നടത്തിയ തേരോട്ടമായിരുന്നു എന്നത് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. ആലപ്പുഴയുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന sobha surendran അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി എത്തിയത് മണ്ഡലത്തിൽ പെട്ടെന്ന് ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയുമുണ്ടാക്കി. sobha surendran എത്രത്തോളം വോട്ട് പിടിക്കുമെന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്കുകൂട്ടൽ പോലും നടത്താൻ ഇടത് വലത് മുന്നണികൾക്ക് സാധിക്കുന്നില്ല. ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിക്കെതിരായിരുന്നു കാലാകാലങ്ങളിലുള്ള വെള്ളാപ്പള്ളി നടേശന്റെ നിലപാടുകൾ. എന്നാൽ ശോഭ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ ആദ്യം തന്നെ വെള്ളാപ്പള്ളിയുടെ വീട്ടിലെത്തി കണ്ട് അനുഗ്രഹം തേടി. ഇതോടെ SNDPയുടെ പിന്തുണ ഏതാണ്ട് ഉറപ്പാക്കി. പ്രീതി നടേശൻ പോലും ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്തു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിക്കെതിരായി SNDP യോഗം ജനറൽ സെക്രട്ടറി കുറ്റങ്ങളൊന്നും പറഞ്ഞില്ല എന്നത് CPMനെ ആശങ്കയിലാക്കിയിരുന്നു. അതായത് CPMന് എക്കാലവും കൂടുതലായി ലഭിക്കുന്നത് ഈഴവ വോട്ടുകളായിരുന്നു എന്നർത്ഥം. അതിൽ വലിയ ഇടിവുണ്ടായി എന്നാണ് ചേർത്തലയിലെ അടക്കം പോളിംഗ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്തവണ മത്സരത്തിൽ നിന്ന് ആരിഫിനെ മാറ്റണമെന്ന് പാർട്ടിയിൽ നിന്ന് ചില നിർദ്ദേശങ്ങൾ ഉയർന്നെങ്കിലും അതിനെ വെട്ടാൻ ആരിഫ് ഉൾപ്പെടുന്ന CPMലെ പുതിയ ഗ്രൂപ്പിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ പാർട്ടി ചിലരുടെയൊക്കെ കൈപ്പിടിയിലാണെന്ന പ്രതീതി അണികളിലുണ്ടായത് ആരിഫിന് ദോഷം ചെയ്യും. കൂടാതെ ജി സുധാകരൻ എന്ന മുതിർന്ന CPM നേതാവിനെ വെട്ടിയൊതുക്കിയതിൽ അതൃപ്തിയുള്ള പാർട്ടിക്കാരും ശോഭയ്ക്ക് വോട്ട് മറിക്കാൻ സാധ്യതയുണ്ട്.
ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട alappuzha ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ പോളിംഗിൽ 9.3% കുറവുണ്ടായത് ആരെ ബാധിക്കും എന്ന ആശങ്കയിലാണ് ഇടത് വലത് മുന്നണികൾ. പകൽ സമയത്തെ കടുത്ത ചൂടാണ് പോളിംഗ് ശതമാനത്തിലെ കുറവിന് പ്രധാന കാരണം. BJPക്ക് വലിയ വേരോട്ടമില്ലാതിരുന്ന മണ്ഡലത്തിൽ sobha surendran എന്ന സ്ഥാനാർത്ഥി എത്തിയതോടെ ഇരു മുന്നണികളുടെയും വോട്ടിൽ ചോർച്ചയുണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയിരുന്നു. എന്തായാലും വിജയപ്രതീക്ഷയിൽ ആദ്യഘട്ടത്തിൽ മുന്നേറിയ ഇടത് സ്ഥാനാർത്ഥി AM ആരിഫിന്റെയും രണ്ടാം ഘട്ടത്തിൽ ബഹുദൂരം മുന്നിലെത്തിയ കോൺഗ്രസിലെ KC വേണുഗോപാലിന്റെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന മുന്നേറ്റമാണ് NDA സ്ഥാനാർത്ഥി sobha surendran നടത്തിയത്. ആലപ്പുഴയ്ക്ക് ഒരു കേന്ദ്രമന്ത്രി എന്ന പ്രചാരണം വലിയ സ്വാധീനം വോട്ടർമാരിൽ ഉണ്ടാക്കുകയും ചെയ്തു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഈഴവ ധീവര വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചതോടെയാണ് ഇരു മുന്നണികളും അങ്കലാപ്പിലായത്. ഇതിനു പുറമെ BJPയുടെ ശക്തമായ മുഖങ്ങളിലൊന്നായ അമിത്ഷാ വോട്ടഭ്യർത്ഥിച്ച് ആലപ്പുഴയിലെത്തിയതും ശോഭയ്ക്ക് ഗുണം ചെയ്തു. എന്ന് വെച്ചാൽ ആലപ്പുഴയിൽ ശോഭ അട്ടിമറി വിജയം നേടുമെന്നാണ് NDAയുടെ കണക്കുകൂട്ടൽ. ശോഭയെ ആക്രമിക്കാൻ ദല്ലാൾ നന്ദകുമാറിനെ ഇറക്കിവിട്ടവരെ ഞെട്ടിച്ചുകൊണ്ട് കൃത്യമായ വാക്കുകളിലൂടെ അവർ തിരിച്ചടി നൽകിയത് CPMനാണ് ദോഷമുണ്ടാക്കിയത്. വലിയ സെൻസേഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒട്ടും പതറാതെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മറുപടി sobha surendran നൽകിക്കൊണ്ട് ആലപ്പുഴയിലെ വോട്ടർമാർക്കിടയിൽ ഒരു പുതിയ സ്റ്റാറായി മാറുകയും ചെയ്തു. ജയരാജന്റെ മക്കൾ ശോഭാ സുരേന്ദ്രന് മെസ്സേജ് അയച്ചുവെന്ന് വാർത്താ സമ്മേളനത്തിൽ തെളിവ് സഹിതം കാണിക്കുകയും ചെയ്തു. ഇതോടെ EP jayarajan BJPയിലേക്ക് ചേരാൻ വന്നുവെന്ന് സമ്മതിക്കേണ്ട സാഹചര്യവും ഉരുത്തിരിഞ്ഞു. കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവദേക്കർ ആക്കുളത്തെ ഫ്ളാറ്റിലെത്തി ഇടതുമുന്നണി കൺവീനറെ കണ്ടു എന്നത് CPM നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. മാത്രമല്ല, sobha surendran വെളിപ്പെടുത്തിയ കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പത്തെ ദിവസം EP സമ്മതിക്കുക കൂടി ചെയ്തതോടെ വോട്ടർമാർ ഇതിന് പിന്നിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതെല്ലാം ശോഭയെന്ന വനിതാ നേതാവിൻ്റെ മികവായി ആലപ്പുഴക്കാർ വിലയിരുത്തുകയും ചെയ്തു. ഇതൊക്കെ മനസ്സിൽ വെച്ചാണ് alappuzha മണ്ഡലത്തിലെ വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിയത്. sobha surendran എന്ന ധീരയായ സ്ഥാനാർത്ഥി നടത്തിയ വാർത്താ സമ്മേളനത്തിലെ നിലപാടുകളും തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് സ്ത്രീകൾക്ക് നൽകിയ ഉറപ്പും മനസ്സിൽ കണ്ടാണ് വലിയൊരു വിഭാഗം സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയതെന്നാണ് ഇടതുമുന്നണി പോലും വിലയിരുത്തുന്നത്.
ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യമാണ് alappuzha നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് ഉയർത്തിയതെന്ന കാര്യത്തിൽ സംശയമില്ല. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ alappuzha യിൽ മാത്രം പോളിംഗ് ശതമാനം ഉയർന്നത് BJPക്ക് അനുകൂലമാകുമെന്ന് തന്നെ വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ തവണ 80.44% എന്നത് 86.11% ഉയർന്നിരിക്കുന്നത്. ഇനി മൊത്തം വോട്ടുകളുടെ കണക്കെടുത്താൽ alappuzha ലോക്സഭാ മണ്ഡലത്തിൽ 38,002 വോട്ടുകളുടെ കുറവുണ്ടായിട്ടുണ്ട്. UDFന്റെ പക്കലുള്ള ഹരിപ്പാട്, കരുനാഗപ്പള്ളി മണ്ഡലങ്ങളിലാണ് കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാൻ മെച്ചപ്പെട്ട ലീഡ് നേടിയത്. രണ്ടിടത്തും ഇത്തവണ പോളിംഗ് കുറഞ്ഞു. എന്ന് വെച്ചാൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ പലരും പോളിംഗിനെത്താത്തത് ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളെയാവും ബാധിക്കുക എന്നർത്ഥം. LDF ഏറ്റവും ഉയർന്ന ലീഡ് നേടിയ ചേർത്തലയിൽ ഇത്തവണ 5%-ലേറെ പോളിംഗ് താഴ്ന്നിട്ടുണ്ട്. അത് BJPക്ക് അനുകൂലമാണെന്നും വിലയിരുത്തപ്പെടുന്നു. LDF ലീഡിൽ രണ്ടാമതായിരുന്ന കായംകുളത്ത് പോളിംഗ് ശതമാനത്തിലെ കുറവ് 6% മാറിയത് CPMലെ പടലപ്പിണക്കം കാരണം വലിയൊരു വിഭാഗം വോട്ട് രേഖപ്പെടുത്താൻ എത്താത്തതിനാലാണ്. 2019 ആറ്റിങ്ങൽ മണ്ഡലത്തിൽ shobha surendran മത്സരിച്ചപ്പോൾ വെറും 10% വോട്ടും സാന്നിധ്യവും മാത്രമായിരുന്നു BJPക്കുണ്ടായിരുന്നത്. എന്നാൽ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ ശോഭ 2,48,081 വോട്ടും ആകെ പോൾ ചെയ്തതിൻ്റെ 24.7% നേടിയതോടെ അത് BJPയുടെ എ ക്ലാസ് മണ്ഡലമായി ഉയരുകയും ചെയ്തു. രണ്ട് മുന്നണികളുടെയും വോട്ട് ചോർത്തിക്കൊണ്ട് BJP നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള പ്രകടനമായിരുന്നു ശോഭ കാഴ്ചവെച്ചത്. ഇത് തന്നെയാണ് തീരദേശ മണ്ഡലമെന്നറിയപ്പെടുന്ന alappuzha യിലും CPMന്റെയും കോൺഗ്രസിന്റെയും പേടി സ്വപ്നമാക്കി BJPയെ മാറ്റിയത്. NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് ലഭിക്കുമെന്ന് സംശയലേശമന്യേ വിവിധ പാർട്ടിക്കാരും അംഗീകരിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിക്കെതിരായ നിലപാട് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചാനൽ മേധാവിയുടെ സുഹൃത്ത് തന്നെ സമീപിച്ചതായും പണം നൽകി വിലക്കെടുക്കാൻ ശ്രമിച്ചതായുമൊക്കെ ശോഭ വെളിപ്പെടുത്തിയിരുന്നു. പൊതുജീവിതത്തിൽ ഇന്ന് വരെ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് വൈകാരികമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ച ശോഭാ സുരേന്ദ്രന് സ്ത്രീകളുടെ ഉൾപ്പെടെ നിഷ്പക്ഷ വോട്ടർമാരുടെയും വലിയ പിന്തുണ ലഭിക്കുകയുണ്ടായി. എന്തായാലും മണ്ഡലത്തിലാകെ ശോഭ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണം വലിയ ഓളമാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തൊരു BJP സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വോട്ട് വിഹിതം ശോഭയ്ക്കാകുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. മാത്രമല്ല, alappuzha യെ BJPയുടെ എ ക്ലാസ് മണ്ഡലമാക്കി ഉയർത്തുകയും ചെയ്യും. എങ്കിലും അതൊന്നുമല്ല തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും alappuzha യിലെ MP സ്ഥാനവും അതുവഴി വനിതാ കേന്ദ്രമന്ത്രി എന്ന പദവിയുമാണെന്ന് BJP നേതൃത്വം പറയുന്നു. ഈ പ്രതീക്ഷകൾ യാഥാർത്ഥ്യമാകുമോ എന്നറിയാൻ ഇനി 1.5 മാസത്തെ കാത്തിരിപ്പുണ്ട്.